Hi hello, welcome to PSC tricks with Ammu. അപ്പോൾ ഇത് നമ്മുടെ നാലാമത്തെ ക്ലാസ്സാണ് കേട്ടോ. SCERT അല്ല സോറി PYQ സീരീസിലെ നാലാമത്തെ ക്ലാസ്സാണ്. ബാക്കി മൂന്ന് ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ കയറിയിട്ട് കാണാം കേട്ടോ. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് VFAയുടെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് കേട്ടോ. 2021 നടന്ന VFAയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിലൊരുപാട് നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ഉത്തരം കണ്ടെത്തുക. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് എഴുതിയ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഡച്ച് ഗവർണറായ വാൻറീഡാണ് ഈ ഗ്രന്ഥം രചിച്ചത്. ഈ ഗ്രന്ഥത്തിന് അനുബന്ധമായി തയ്യാറാക്കിയതാണ് പ്രയോഗ സമുച്ചയം. 1678-നും 1703-നും ആംസ്റ്റർഡാമിൽ നിന്നാണ് ഈ ഗ്രന്ഥം പുറത്തിറക്കിയത്. ഇവിടെ ആൻസറായിട്ട് വരുന്നത് 1, 2, 4 എന്നിവയാണ് കേട്ടോ. 1, 2, 4 എന്നിവയാണ് ശരിയായിട്ട് വരുന്നത്. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് എഴുതിയ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ആദ്യമായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന സസ്യമാണ് തെങ്ങ്. അവസാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് ആലിനെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ ഈ ഹോർത്തൂസ് മലബാറിക്കസ് ഇതുമായിട്ട് സഹായിച്ചത്, വാൻറീഡിനെ സഹായിച്ചത് നമ്മുടെ ഒരു ഈഴവ വൈദ്യനുണ്ട്, ഇട്ടി അച്യുതൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് കേട്ടോ. ഓർത്ത് വെച്ചേക്കുക. പിന്നെ അതുപോലെ തന്നെ ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങൾ വരച്ചത് മാത്യൂസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയും കൂടിയാണ് കേട്ടോ. മാത്യൂസും ഇട്ടി അച്യുതനും ഈ രണ്ട് പേര് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടിരിക്കുക, ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഡച്ച് ഗവർണറായ വാൻറീഡാണ് ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. 1678-നും 1703-നും ആംസ്റ്റർഡാമിൽ നിന്നാണ് ഈ ഗ്രന്ഥം പുറത്തിറക്കിയിട്ടുള്ളത്. വേറൊരു കാര്യം കൂടെ ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക, ഇതിനെ എങ്ങനെ പറയപ്പെടുന്നുണ്ട്? കേരള രാമം, കേരള രാമം എന്നുകൂടെ ഈ ഗ്രന്ഥം അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ് അറിയപ്പെടുന്ന വേറൊരു പേരാണ് കേരള രാമം എന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പ്രയോഗ സമുച്ചയം കണ്ടോ, അത് പറയുന്നത് നമ്മുടെ ഈ ആയുർവേദത്തിലുള്ള ഒരു വിഷചികിത്സാ വിഭാഗമാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിഷചികിത്സാ ഗ്രന്ഥമാണ് ഈ പ്രയോഗ സമുച്ചയം എന്ന് പറയുന്നത്. അത് രചിച്ചിരിക്കുന്നത് കൊച്ചി രാജകുടുംബാംഗമായിട്ടുള്ള കൊച്ചുണ്ണി തമ്പുരാനാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതിയേ. പ്രയോഗ സമുച്ചയം എന്ന് പറയുന്നത് ഒരു വിഷചികിത്സാ ഗ്രന്ഥമാണ്, അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. അതുപോലെ തന്നെ നമ്മളിതിൽ ഓർത്തിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ മലയാള ഭാഷ അച്ചടിച്ചിട്ടുള്ള ആദ്യത്തെ ഗ്രന്ഥമാണ് കേട്ടോ നമ്മുടെ ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത്. ഇങ്ങനെയും ചോദിക്കാം, മലയാള ഭാഷ ആദ്യമായിട്ട് അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ് കേട്ടോ. ഇനി തെറ്റായ ജോഡി അടയാളപ്പെടുത്തുക. ഇതിൽ ആൻസർ ആയിട്ട് വന്നിരിക്കുന്നത് ബി ആണ് കേട്ടോ. പക്ഷേ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവമായിട്ട് സൈമൺ ബൊളീവറും റഷ്യൻ വിപ്ലവമായിട്ട് ലെനിനും മഹത്തായ വിപ്ലവമായിട്ട് ജെയ്സ് രണ്ടാമനും മേരി രണ്ടും ഒക്കെ എന്താണ് പിന്നെ വില്യം മൂന്നാമനും ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിൽ സൈമൺ ബൊളീവർ ഉണ്ട്, അതുപോലെ തന്നെ വേറെ ആരൊക്കെയുണ്ട്, നമ്മുടെ ഫ്രാൻസിസ്കോ എന്താണ് മിറാൻഡെ, അവരൊക്കെ ഉണ്ട്. പിന്നെന്താണ് റഷ്യൻ വിപ്ലവം ലെനിന്, പിന്നെന്താണ് ലെനിന്, കെറൻസ്കി, ഇവരൊക്കെ എന്താണ് അലക്സാണ്ടർ കെറൻസ്കി, ട്രോട്സ്കി, ഇവരൊക്കെ എന്താണ് ഇതുമായിട്ട് റഷ്യൻ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. മഹത്തായ വിപ്ലവത്തിൽ ഞാൻ ഇപ്പോൾ ജെയിംസ് രണ്ടാമൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഫ്രഞ്ച് വിപ്ലവത്തിൽ ആർതർ വെല്ലസ് അല്ല ഉള്ളത് അല്ലേ, റോബസ്പിയറോ ഒക്കെ അല്ലേ ബന്ധപ്പെട്ടിരിക്കുന്നത്. ലൂയി പതിനാറാമനോ റോബസ്പിയറോ ഒക്കെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൽ തെറ്റായ ജോഡി അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിൽ ആൻസർ കീ വന്നിരിക്കുന്നത് ബി ആണ് കേട്ടോ.
നമുക്കതിന്ന് ശരിയായിട്ടുള്ളതൊക്കെ പഠിച്ചാൽ മതിയേ. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ശരിയായ ജോഡി തിരഞ്ഞെടുത്തെഴുതുക.